ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അബിയാണ് കാണിക്കുന്നത്. അബിയാണെങ്കിൽ ഭയങ്കരമായിട്ട് കാത്തു നിൽക്കുക, ശേ കാണുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം അയാൾ വരികയാണ്. അയാൾ വന്നതും അബി ഓടി പുറത്തേക്ക് ചെന്നു. പുറത്തേക്ക് ചെന്നതും, സാറേ ഇവിടെ ക്യാമറയൊന്നും ഇല്ലല്ലോ അല്ലേ? എടോ ഇല്ലടോ, ക്യാമറയുണ്ട്, പക്ഷെ ഞാനതൊക്കെ ഓഫ് ചെയ്തിട്ടിരിക്കുക, താൻ ധൈര്യമായിട്ട് വാ. എൻ്റെ സാറേ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ തീർന്നു, അതോടുകൂടെ എല്ലാം. അതുകൊണ്ട് സാറ് സാറ് എന്നെ രക്ഷിച്ചോണം. ഹ എടോ ഒരാപത്ത് സംഭവിക്കില്ല, ഞാനല്ലേ പറയുന്നേ, താൻ ധൈര്യമായിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് അബി അയാളെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് ചെല്ലുക. ഈ സമയം അകത്ത് കയറിയതും ഹോള് പൂട്ടി. സാറെന്തിനാ ഹോള് പൂട്ടുന്നേ? എടോ ഹോള് തുറന്നു കിടക്കുന്ന കണ്ടാ ആരെങ്കിലും വന്ന് പൂട്ടിയിടും, പിന്നെ നമുക്കത് പൂട്ടാ തുറക്കാൻ പാടാ, അതുകൊണ്ടാണ് ഞാൻ പൂട്ടിയത്. ആ എന്തായാലും താൻ വാ, പൂജാമുറി എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പതുങ്ങി പതുങ്ങി അങ്ങ് പോവുക. ഈ സമയം അവർ പൂജാമുറിയിലെത്തി. പൂജാമുറിയിലെത്തിയതും, എടോ കയ്യിൽ ഭദ്രമായിട്ട് തന്നെ ഉണ്ടല്ലോ അല്ലേ? ഉണ്ട് സാറേ, അളിയൻ എൻ്റെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ട്. അളിയനോ? അതെ, ഞങ്ങൾ ഇവനെ അളിയനെന്നും പിന്നെ മറ്റവനെന്നൊക്കെയാ വിളിക്കുന്നത്. ആ ഇവന് പല പേരുകളും ഉണ്ട്. അളിയനെ നന്നായിട്ട് കാര്യം സാധിച്ചു തരും, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെങ്കിലും അളിയൻ സാധിച്ചു തരും. അത് കേട്ടതും അതെന്തായാലും കലക്കി. ആ എന്നാ പിന്നെ താനിത് കാര്യം സാധിക്കാനുള്ള സ്ഥലത്ത് വെച്ചോ. അത് കേട്ടതും ആ എന്നാ പിന്നെ ഞാനിതങ്ങോട്ട് തുറക്കാം സാറേ. എടോ എടോ നിക്ക് നിക്ക്, എനിക്ക് പേടിയാവുക, ഞാനങ്ങ് മാറി നിൽക്കാം. സാറ് പേടിക്കൊന്നും വേണ്ട, ഇവനെ ഒന്നും ചെയ്യില്ല. ഹ എടോ വേണ്ട വേണ്ട, ആർക്കാണ് കഷ്ടകാലം വരുന്നതെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോ കൊത്ത് തിരിച്ച് എനിക്ക് കിട്ടിയാലേ പണിയാ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് മാറട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി അങ്ങോട്ട് വാതിലടുത്ത് പോയി മാറി നിൽക്കുക. ഈ സമയമാണെങ്കിൽ അയാൾ ആ കൂട തുറന്നു. കൂട തുറന്നതും അതിൽ നിന്നും ചീറ്റിക്കൊണ്ട് പാമ്പിങ്ങനെ തല പൊക്കി പിടിച്ച് എഴുന്നേറ്റ് നിൽക്കുക. മുരുകനാണേ. ഈ സമയമാണെങ്കിൽ നമ്മുടെ അഭി പേടിച്ചിങ്ങനെ നിൽക്കുക. ഈശ്വരാ, അതെങ്ങാനും എന്നെ കുത്തിയ തീർന്നു അതോടുകൂടെ എല്ലാം. അപ്പോഴേക്കും അയാൾ അതിനെ എടുത്ത് ആ പൂവിരിക്കുന്ന കൂടയിലേക്ക് വെച്ചു. അതിലേക്ക് വെക്കുന്നത് കണ്ടതും അഭി പേടിച്ച് വിറച്ച് നിൽക്കുക. ഈ സമയം നമ്മുടെ പാമ്പാട്ടി അതെടുത്ത് മൂടി വെച്ചു. അതിനുശേഷം സാറേ ഓക്കെ വാ വാ. അപ്പോഴേക്കും അയാൾ ഓടി വന്നു. എന്തായടോ കാര്യങ്ങളൊക്കെ ഓക്കെയാണോ? ഇനിയൊന്നും സംഭവിക്കില്ലല്ലോ അല്ലേ? ഇനി ആരാണ് ആ കൂട തുറക്കുന്നത്? അപ്പോഴേ പ്രശ്നമുള്ളൂ. ഇവരെ പൂക്കളിൽ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരാ, അതുകൊണ്ട് പൂക്കൾ എന്തായാലും അത് മണത്തിങ്ങനെ ആസ്വദിച്ച് കിടക്കുമായിരിക്കും. ആ സമയത്ത് അവറ്റകളെ ശല്യം ചെയ്യുന്നവരെയാണ് അവറ്റകൾ കൊത്തുക. അതായത് ഈ പൂക്കൂടയിൽ സമാധാനമായിട്ട് ഉറങ്ങുമ്പോൾ ഈ പൂക്കൂട തുറന്ന് കയറിയാൽ, ഈ പൂക്കൂട തുറന്ന് നോക്കിയാൽ അത് ആരായിരുന്നോ അവരെ അവൻ കൊത്തിയിരിക്കും, അത് ഉറപ്പാ. ഓ അപ്പൊ എന്തായാലും ഞാൻ ആഗ്രഹിച്ച കാര്യം നടക്കും അല്ലേടോ? ഉറപ്പായിട്ടും നടക്കും സാറേ, ധൈര്യമായിട്ടിരിക്കെ. എന്തായാലും ദേ സാർ ആഗ്രഹിച്ച കാര്യം നടന്നിരിക്കും, ഞാനല്ലേ ഗ്യാരണ്ടി തരുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇനി അങ്ങോട്ടെല്ലാം ഒന്നൊന്നായി ഒന്നൊന്നായി നടക്കാൻ പോകുന്നത് സാറ് നോക്കിക്കോ. ആ ഇനി സാർ ആഗ്രഹിച്ചതുപോലെ ഈ കുടുംബത്തിൽ ആരാണോ ചാകേണ്ടത് അവര് ഉറപ്പായിട്ടും പോയിരിക്കും. ആ എന്നാ വാ തന്നെ ഞാൻ പുറത്തുകൊണ്ട് വിടാം. അങ്ങനെ അവർ രണ്ടുപേരും പതുങ്ങി പതുങ്ങി വെളിയിലേക്ക് ചെല്ലുക. വെളിയിൽ ചെന്നതും അഭി കുറച്ച് കാശ് കൊടുക്കുക. ഇന്നാ ഇത് വെച്ചോ. ഇതൊന്നും പോരാ സാറേ. എടോ ഞാൻ തരാം, എന്തായാലും ഞാൻ തരാന്നേ. ദേ താനൊരു കാര്യം ചെയ്, താനിപ്പോ പോ, തനിക്ക് ആവശ്യമുള്ളത് ഞാൻ താൻ എവിടെയാണോ ഉള്ളത് അവിടെ വന്ന് തന്നേക്കാം. കാര്യം നടന്നുകൊണ്ട് എത്രയും പെട്ടെന്ന് പോകാൻ നോക്ക്. ആ ശരി സാറേ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ അങ്ങ് പോവുക. അയാൾ പോയി കഴിഞ്ഞതും നമ്മുടെ ജലജ, എന്തായടാ? അമ്മേ പൂജാ മുറിയിൽ പാമ്പിനെ വെച്ചിട്ടുണ്ട്. ദേ അമ്മയെങ്ങാനും അങ്ങോട്ടേക്ക് പോയേക്കരുതേ. ആ ഇല്ലടാ ഞാൻ പോകത്തൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ പോകേണ്ടവർ പോകാതെ ഞാൻ പോയിട്ട് എന്താ കാര്യം? ഉം അപ്പൊ നമ്മൾ ആഗ്രഹിച്ച കാര്യം നടക്കും അല്ലേ മോനെ? നടക്കും അമ്മേ, നടക്കും, തീർച്ചയായിട്ടും നടക്കും. എന്തായാലും നമ്മൾ ആഗ്രഹിച്ചതുപോലെ ആ പാമ്പ് നയനയെ കൊത്തും. നയനയുടെ വയറ്റിലെ കുഞ്ഞും നയനയും അങ്ങ് മരിച്ചു വീഴും. ഇനി നടക്കാൻ പോകുന്ന എന്തൊക്കെയാന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരുപാട് സ്വപ്നം കണ്ടതാ മോനെ ആ നയന മരിക്കണമെന്ന്. ആ നയന മാത്രമല്ല, ഈ വീട്ടിൽ നമുക്കെതിരെ തിരിയുന്ന ആരെങ്കിലും ഒന്ന് ചത്താ മതിയായിരുന്നു. എന്നാലെങ്കിലും ഇത്തിരി മനസ്സമാധാനം കിട്ടിയാനെ. ഹാ അമ്മ പേടിക്കണ്ട, അമ്മ നോക്കിക്കോ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഏതെങ്കിലും ഒരുത്തി നാളെ ചാകും. എന്തായാലും നമ്മുടെയൊക്കെ സമാധാനം തല്ലിക്കെടുത്തിട്ട് അവളുമാരൊക്കെ ഒരുപാടങ്ങ് സുഖിക്കണ്ട. എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ആ പാമ്പിനെ ഇവിടെ നിന്ന് എടുത്ത് കളയും. പിന്നെ പൂജാമുറിയിലേക്ക് അറിയാതെ എങ്ങാനും പോയി ആ പൂജാമുറി തുറന്ന്, ഇല്ലെങ്കിൽ ആ പൂക്കൂട തുറന്ന് അതിലേക്ക് എങ്ങാനും എത്തി നോക്കിയാലുണ്ടല്ലോ പിന്നെ തീർന്നു അതോടുകൂടെ എല്ലാം. അതുകൊണ്ട് സൂക്ഷിക്കണം അമ്മേ. ഹാ ഇല്ലടാ ഞാൻ പോകത്തില്ല, എന്തായാലും എനിക്കൊരു സമാധാനമുണ്ട്. ഞാനിപ്പോ ആഗ്രഹിച്ച കാര്യം നടക്കാൻ പോവാ. നയനയുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട് എല്ലാരും കൂടെ നയനെ തലയിൽ കയറ്റി നടക്കുക. അതങ്ങോട്ട് അവസാനിപ്പിക്കണം, എല്ലാത്തിൻ്റെയും സന്തോഷം കെട്ടടങ്ങണം, അതിന് ഈ വീട്ടിൽ ഒരാൾ മരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം അഭിയും ഓരോന്ന് ആലോചിക്കുവാണ്. എനിക്കെതിരെ കേസും അന്വേഷിക്കാൻ വേണ്ടി നടക്കുക അവള്. അവള് നടക്കട്ടെ, അവസാനം അവളുടെയൊക്കെ ചിന്ത എന്തായാലും ഞാൻ പിന്നിലോട്ട് തിരിക്കും. ആ എന്തൊക്കെ സംഭവിച്ചാലും ഇനി അവളെ പാമ്പ് കൊത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരുടെയും ശ്രദ്ധ അവളിലേക്കായിരിക്കും. എൻ്റെ പിന്നാലെ നടക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു അവൾക്ക് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ദേവയാനിയാണ്. നന്നായിട്ട് ഉറങ്ങിക്കിടക്കുക ദേവയാനി. പെട്ടെന്ന് ദേവയാനിക്ക് ഭയങ്കര ശ്വാസം മുട്ടല്. ശ്വാസം മുട്ടിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ദേവയാനി ആ ജയനെ വിളിക്കാൻ നോക്കി, പക്ഷെ പറ്റുന്നില്ല. അവസാനം ശ്വാസം മുട്ടി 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 ദേവയാനിയുടെ ബോധം പോയി. ആ സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേക്കുവാ നയന, അമ്മേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം നമ്മുടെ ആദർശ് ചോദിക്കുക, എന്താ നയനെ എന്ത് പറ്റി? ആദർശേട്ടാ അമ്മയ്ക്ക് അമ്മയ്ക്ക് എന്തോ പറ്റി, അമ്മയ്ക്ക് അമ്മയ്ക്ക് നല്ല ശ്വാസം മുട്ടലുണ്ടായിരുന്നു, അമ്മയ്ക്ക് എന്തോ ആപത്ത് പറ്റി ആദർശേട്ടാ. ഹാ എൻ്റെ നയനെ നീ സ്വപ്നം കണ്ടതായിരിക്കും. ദേ ഇങ്ങനെ പേടിച്ചാലോ ആദർശേട്ടാ, എനിക്ക് നല്ല പേടിയാവുന്നു, അമ്മയ്ക്ക് എന്തോ ആപത്ത് വരാൻ പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നു ആദർശേട്ടാ. എൻ്റെ നയനെ ഒന്നും സംഭവിക്കില്ല, നീ എന്തെങ്കിലും ആലോചിച്ച് കിടന്നോണ്ടായിരിക്കും ഇങ്ങനെ സ്വപ്നം കണ്ടത്, അതോർത്ത് പേടിക്കാതെ. ഇല്ല ആദർശേട്ടാ, എനിക്ക് നല്ല പേടിയുണ്ട്, നല്ല പേടിയുണ്ട്, അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കും. ദേ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, നാളെ പൂജ ഒരുക്കിയിരിക്കുന്നത് നിനക്ക് വേണ്ടിയാ.
ആ സമയത്ത് നീ ഇങ്ങനെ കിടന്ന് ഉറക്കമില്ലാണ്ടിരുന്ന എങ്ങനെ ശരിയാവും? കിടന്ന് ഉറങ്ങ് നയനെ. ആദർശേട്ടാ, അമ്മയെക്കുറിച്ച് ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടപ്പോ എനിക്ക് പിന്നെ എങ്ങനെ ഉറക്കം വരാനാ ആദർശേട്ടാ? നല്ല ഉറക്കം വരുന്നില്ല ആദർശേട്ടാ. ഒരു കാര്യം ചെയ്യാം, ഞാൻ കുറച്ചു നേരം ഇരുന്ന് പ്രാർത്ഥിക്കട്ടെ, എന്നിട്ട് എന്നിട്ട് അത് ഞാൻ ഉറങ്ങിക്കോളാം. ഉം ശരി എന്നും പറഞ്ഞ് ആദർശ് കിടക്കുക. ഈ സമയം നയനിരുന്ന് പ്രാർത്ഥിക്കുക, ഓം ഗണപതായ നമഃ, ഓം ഗണപതായ നമഃ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മുടെ നയനയുടെ പ്രാർത്ഥന മുഴുവനും തൻ്റെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുതെന്നാ. എൻ്റെ വിഘ്നേശ്വര ഭഗവാനെ, അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുത്. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കത് സഹിക്കാൻ പറ്റില്ല. എൻ്റെ ജീവൻ എടുത്തോ, എൻ്റെ അമ്മയെ രക്ഷിച്ചോണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന പൊട്ടിക്കരയുക. അങ്ങനെ നേരം വെളുത്തു. ആദർശ് എഴുന്നേറ്റ് നോക്കിയതും ഗണപതായ നമഃ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ ഇരിക്കുക. നന്നായി, നീ ഇതുവരെ ഉറങ്ങിയില്ല നയനെ? ഇല്ല ആദർശേട്ടാ, അമ്മയെക്കുറിച്ച് ഇങ്ങനെ ഒരു സ്വപ്നം കാണുമ്പോൾ എനിക്ക് എങ്ങനെ ഉറങ്ങാൻ പറ്റും? ഞാൻ ഉറങ്ങിയില്ല ആദർശേട്ടാ, ഉറക്കം വന്നില്ല, പേടിയാവുക, നല്ല പേടിയാവുക. ഹാ എൻ്റെ നയനെ, ഒരു ദുസ്വപ്നം കണ്ടു എന്ന് കരുതി നീ ഇങ്ങനെ പേടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, അമ്മ നന്നായിട്ട് ഉറങ്ങി എഴുന്നേറ്റ് കുളിച്ച് റെഡിയാവുന്നുണ്ടാവും. ദേ പൂജയൊക്കെ ഉള്ളതാ, ഉറക്കക്ഷീണം നിനക്ക് വരാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ? ആ സമയത്ത് നീ ഇങ്ങനെ ഉറങ്ങാതെ കിടക്കുന്നത് ശരിയാണോ നയനെ? ഞാൻ പറഞ്ഞില്ല ആദർശേട്ടാ, അങ്ങനെ ഒരു ദുസ്വപ്നം കണ്ടതുകൊണ്ട് എന്തോ ഉറക്കം വന്നില്ല. എന്ത് ചെയ്യാനാ, ഉറക്കം വന്നാലല്ലേ ഉറങ്ങാൻ പറ്റൂ. ശരി ശരി, എന്നാലേ പോയി കുളിച്ച് റെഡിയാവ്. ശരി ആദർശേട്ടാ, ഞാൻ പോയി കുളിച്ച് റെഡിയായിട്ട് പൂജാമുറിയിലേക്ക് പോവുക എന്നും പറഞ്ഞുകൊണ്ട് നയന കുളിച്ച് റെഡിയായി പൂജാമുറിയിലേക്ക് പോയി. എന്നിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ, അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കരുതേ. ഇന്നലെ ഞാൻ ദുസ്വപ്നം കണ്ടതുകൊണ്ട് എനിക്കിപ്പോഴും പേടിയാ, ഭയങ്കര പേടിയാ. അതുകൊണ്ട് അമ്മയ്ക്കൊരാപത്ത് സംഭവിക്കരുത്, എനിക്ക് നല്ല പേടിയുണ്ട്. ഭഗവാനെ കാത്തോളണേ. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല, ഒരു മനസമാധാനം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കരയുക. ഈ സമയം ദേവയാനി വരിക. ആ എടാ മോനെ, മോളെവിടെ? ആ അവള് പൂജാമുറിയിലുണ്ടമ്മേ. ഓ ഒന്നും പറയണ്ട, ഒരു രാത്രി മുഴുവനും അവൾ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല. അയ്യോ അതെന്താ, മോക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? ആ അസുഖമൊന്നുമില്ല, ഇന്നലെ രാത്രി അമ്മയ്ക്ക് എന്തോ പറ്റിയെന്നും പറഞ്ഞ് അവളൊരു ദുസ്വപ്നം കണ്ടു. അതുകൊണ്ട് ഇന്നലെ രാത്രി മുതൽ ഇന്ന് നേരം വെളുക്കുന്നത് വരെ ഉറക്കമൊഴിഞ്ഞിരിക്കുമായിരുന്നു. ഞാൻ എഴുന്നേറ്റപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുവാ. ഇന്നലെ രാത്രി തുടങ്ങിയ പ്രാർത്ഥനയാ ഇന്ന് ആറു മണിയൊക്കെ ആയപ്പോഴാണ് അവള് നിർത്തിയത്. ഹാ എൻ്റെ ദൈവമേ, ഈ സമയത്ത് മോൾക്ക് ഉറക്കമൊഴിയാൻ പാടില്ലാത്താണല്ലോ, പിന്നെ എന്തിനാ മോൾ ഉറക്കമൊഴിച്ചത്? എന്ത് ചെയ്യാനാ അമ്മേ? അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞാൽ പിന്നെ അമ്മയ്ക്കെന്നല്ല ഈ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നെന്ന് അറിഞ്ഞാൽ പിന്നെ അവളുടെ ഉറക്കം പോവും. അതുകൊണ്ട് തന്നെ അവൾ ഉറങ്ങിയിട്ടില്ല. എന്ത് ചെയ്യാൻ പറ്റും, പറയാനല്ലേ പറ്റൂ. ആ സാരമില്ല, ഇനിയിപ്പം ഞാനും പൂജാമുറിയിലേക്ക് ചെല്ലട്ടെ മോനെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പൂജാമുറിയിലേക്ക് ചെല്ലുക. അപ്പോ നമ്മുടെ നയന ഇരുന്ന് മുട്ടിപ്പായിട്ട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് ദേവയാനി കാണുവാണ്. ഈ സമയം നമ്മുടെ ദേവയാനിയും അടുത്ത് ചെന്ന് നിന്ന് പ്രാർത്ഥിക്കുക, ഈശ്വര കാത്തോളണേ, വിഘ്നേശ്വര ഭഗവാനെ, എല്ലാ വിഘ്നങ്ങളും തീർത്ത് കൂടെ ഉണ്ടായിരിക്കണമേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നയന ദേവയാനി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നയനയോട് ദേവയാനി ചോദിക്കുക, എന്താ മോളെ എന്ത് പറ്റി? ഇന്നലെ രാത്രി ഒരു ദുസ്വപ്നം കണ്ടമ്മേ. ആ സ്വപ്നം കണ്ടതിന് ശേഷം മനസ്സിന് വല്ലാത്തൊരു പേടിയാ. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളൊരു പേടി എൻ്റെ മനസ്സിൽ നിന്നും വിട്ടു പോകുന്നില്ല. നല്ല പേടിയുണ്ട്. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എനിക്കൊന്നും എനിക്കത് എനിക്ക് സഹിക്കാൻ പറ്റില്ലമ്മേ. എന്താ മോളെ ഇത്? അങ്ങനെയൊന്നും സംഭവിക്കില്ല. മോളെന്തിനാ പേടിക്കുന്നേ? ദേ ഈ പൂജ ഒരുക്കിയിരിക്കുന്ന തന്നെ കുടുംബത്തിലെ ദോഷങ്ങൾ അകന്നു പോകാനും കുടുംബത്തിലുള്ളവർക്ക് ഒന്നും സംഭവിക്കാതിരിക്കാനുമാ. അപ്പൊ പിന്നെ മോളിങ്ങനെ പേടിച്ചാൽ എങ്ങനെ ശരിയാവും? അതല്ലമ്മേ, ആ സ്വപ്നം അത്രയ്ക്ക് ക്രൂരമായിരുന്നു. ഞാൻ പേടിച്ചു പോയമ്മേ. സാരില്ല. അപ്പോഴേക്കും നമ്മുടെ ജലജ വന്ന് അവിടെ നിൽക്കുക ഒളിഞ്ഞു നോക്കിക്കൊണ്ട്. ഈ സമയം ജാനകിയും വന്നു. അങ്ങനെ എന്തെങ്കിലും നീ ദുസ്വപ്നം കണ്ടിരുന്നെങ്കിൽ നിനക്ക് ഏട്ടത്തിയെ വിളിക്കായിരുന്നില്ലേ? വിളിക്കാനൊന്നും തോന്നിയില്ല. ആ സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവങ്ങളെങ്കിലും അമ്മയ്ക്ക് കൂട്ടായിട്ടുണ്ടാവുമല്ലോ. ഹാ, ഇങ്ങനെ ടെൻഷൻ അടിച്ചാ ഈ സമയത്ത് ടെൻഷൻ അടിക്കാൻ പാടില്ലെന്ന് അറിഞ്ഞൂടെ നയനെ എന്നും പറഞ്ഞ് ജാനകിയും നമ്മുടെ നയനയോട് സംസാരിക്കുക. ഈ സമയം ജലജ, ഹോ എന്തായാലും ഈ കുടുംബത്തിലുള്ളതെല്ലാം അതിനകത്തുണ്ട്. അപ്പൊ മുത്തശ്ശി അങ്ങോട്ട് ചെല്ലുക. ആ ആരെങ്കിലും ഒരുത്തിയെ കൊത്തിയാ മതി, സമാധാനാവും എന്നും ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ നോക്കുവാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ മുത്തശ്ശി എന്നിട്ട്, എന്താ മോളെ എന്തു പറ്റി? ഒന്നും പറയണ്ടമ്മേ, ഇന്നലെ രാത്രി മോളൊരു പോളെ കണ്ണടച്ചിട്ടില്ലെന്ന്. അതെന്താ മോളെ? ഹാ എന്ത് ചെയ്യാനാ മുത്തശ്ശി, ഒരു ദുസ്വപ്നം. ഓരോരോ സ്വപ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഉറക്കം തന്നെ നഷ്ടപ്പെടും, സമാധാനം പോവും. അങ്ങനെയാ സ്വപ്നം കണ്ടത്. മോളെ, സ്വപ്നങ്ങളൊക്കെ എപ്പോഴും സത്യമാകാറില്ല. അതുകൊണ്ട് മോൾ അതിനെക്കുറിച്ച് ഓർത്ത് ഒന്നും പേടിക്കണ്ട. എന്തായാലും ഇനിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ കുടുംബത്തിലെ സന്തോഷവും സർവ്വ ഐശ്വര്യവും വരാൻ പോവുക. വിഘ്നേശ്വര ഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മളിനി എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് നമുക്ക് പ്രാർത്ഥനയോടെ കാണാം മോളെ. നമ്മുടെ കുടുംബത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നതെല്ലാം സർവ്വ ഐശ്വര്യവും മംഗളകരമായ കാര്യങ്ങളുമായിരിക്കും. മോള് നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് നയനയെ. എല്ലാവർക്കും വിഘ്നേശ്വര ഭഗവാന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കാം എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ നിന്ന് പ്രാർത്ഥിക്കുക. ഈ സമയം ജലജ, എൻ്റെ ഈശ്വര, എൻ്റെ വിഘ്നേശ്വര, എങ്ങനെയെങ്കിലും ആരെങ്കിലും ഒരാളെ അതിനകത്തിരിക്കുന്നവൻ കുത്തി മല കൊത്തി മലർത്തണം. ആ പാമ്പ് കൊത്തുന്ന കൊത്തലിലൂടെ അവരെല്ലാവരും ചാകണം. ഞാൻ അത്രയ്ക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അബിക്കെതിരെയുള്ള എല്ലാ തെളിവുകളും കിട്ടി. ആ തെളിവുകളെല്ലാം ഞാൻ ശേഖരിച്ചു കഴിഞ്ഞു. അവൻ സ്വർണ്ണക്കടത്ത് മാത്രമല്ല, അനഘയെ പറ്റിച്ചത്, അങ്ങനെ ഓരോരോ കാര്യങ്ങളും ചെയ്തു. ഇപ്പൊ അവസാനമായിട്ട് അനഘയെ കൊല്ലാൻ നോക്കിയത് വരെ അവന്റെ തലയിൽ വന്നിട്ടുള്ള ക്രിമിനൽ കുറ്റമാണ്. ഈ കുറ്റങ്ങളൊക്കെ ഇനി അവന്റെ തലയിൽ നിന്നും പോകില്ല. ഇനി അവനെ പിടിക്കാനുള്ള എല്ലാ തെളിവുകളും കിട്ടിക്കഴിഞ്ഞു. ആ തെളിവുകൾ മുഴുവനും ശേഖരിച്ച് ഇനി അവനെ അറസ്റ്റ് ചെയ്യാൻ ദിവസങ്ങളും കൂടെ വേണ്ട, മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. വീട്ടിലൊരു പൂജ നടക്കുന്നതുകൊണ്ട് നല്ലൊരു ദിവസമായിട്ട് അവനെ അറസ്റ്റ് ചെയ്യണ്ടെന്ന് കരുതി നിൽക്കുക ഞാൻ. ഹാ, അവൻ അത്രയ്ക്ക് തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവനെ അങ്ങ് അറസ്റ്റ് ചെയ്തോ നന്ദു, എന്തിനാ വൈകിപ്പിക്കുന്നത്? അവനെ പോലെ ഒരു ക്രിമിനൽ ഈ നാട്ടിൽ വേറെ ഇല്ല.
അവൻ ഞങ്ങളുടെ വീട്ടിൽ തന്നെ വന്ന് പെട്ടല്ലോ. അവൻ എന്തായാലും അനുഭവിക്കും, അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അവൻ ചെയ്ത തെറ്റുകളെല്ലാം മുത്തശ്ശനറിയാം. ഈ സ്വർണ്ണക്കടത്തിലും അവന് പങ്കുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു അവന്റെ കാര്യം. പിന്നെ അനന്തപുരിയിൽ അവനൊരു ഒരു ഇതും ഉണ്ടാവില്ല. അവനിനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുപോലെ അവനെ പൂട്ടണം നന്ദു. അവൻ വന്നു കയറി അവൻ അറിവ് വെച്ച കാലം മുതൽ ഞങ്ങളുടെ കുടുംബത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഴുവനും വല്ലാത്തൊരു കുറ്റകരമായ കാര്യങ്ങളാ, ദ്രോഹങ്ങളാ. ഞങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, ദ്രോഹിച്ചിട്ടുണ്ട്. ആ വേദനയും ദ്രോഹങ്ങളും ഒക്കെ ഇപ്പോഴും മനസ്സിൽ കിടക്കുക. അവനും അവൻ്റെ അമ്മയും കൂടെ ചേർന്ന് എന്തോരം ദുഃഖങ്ങളാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളതെന്നറിയാമോ? ആ ദുഃഖങ്ങളും വേദനകളും എല്ലാം എല്ലാം ഞങ്ങളുടെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ ഇതാവുക. എല്ലാം എല്ലാം കൂടെ നല്ല വിഷമമുണ്ട് നന്ദു. എന്തായാലും അവനെ അറസ്റ്റ് ചെയ്യാൻ കിട്ടിയ ഒരു അവസരം മുതലാക്കരുത്, മുതലാക്കണം. അവനെ ഉറപ്പായിട്ടും പിടിച്ച് ലോക്കപ്പിലിടണം. ലോക്കപ്പിൽ നിന്നും അവൻ ജയിലിലേക്ക് പോകണം. അവൻ അനഘയെ ചതിച്ചത് മാത്രമല്ലല്ലോ ഇനി സ്വർണ്ണക്കടത്ത്, കൊലപാതക കുറ്റം, അതെ കൊലപാതക ശ്രമത്തിനുള്ള കുറ്റം, അങ്ങനെ പലതും അവൻ്റെ തലയിലേക്ക് കയറി വന്നിരിക്കുക. ഷോ, എൻ്റെ ചേച്ചി അവനെ വിശ്വസിക്കുന്നില്ലല്ലോ. ചേച്ചി അവനെ വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മൾ പറയുന്നൊന്നും വിശ്വസിക്കുന്നില്ല. അഭിയെ ഉള്ളം കൈ കൊണ്ട് നടക്കുക. അതോർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. എന്തൊക്കെ പറഞ്ഞാലും ചേച്ചിക്ക് കാര്യം മനസ്സിലാവില്ല. എന്ത് ചെയ്യാനാ നന്ദു? എന്തായാലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിന്റെ ചേച്ചി എല്ലാം മനസ്സിലാക്കിക്കോളും. അത്ര പെട്ടെന്നൊന്നും അവനെ കണ്ണുഅടച്ച് വിശ്വസിക്കാൻ ചേച്ചിക്ക് പറ്റില്ല അനി. അതുകൊണ്ട് എന്തായാലും കാര്യങ്ങൾ പതിയെ പതിയെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. സാവകാശം. ആ വീട്ടിൽ നിന്നൊരു പൂജ നടക്കുക, നീ അങ്ങോട്ട് വരണം. ഏയ് അത് വേണ്ട ഇനി. ഹാ ഇപ്പൊ നീ അങ്ങോട്ട് വരുന്നതിൽ ആർക്കും ഒരു പ്രശ്നവും ഇല്ല, അതുകൊണ്ട് വാ. അതൊന്നും വേണ്ട, ഞാനിപ്പോ അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല. എന്തായാലും ഞാൻ പിന്നെ പിന്നെ ഒരു ദിവസം വരാം, ഇന്ന് വേണ്ട. ഹാ എൻ്റെ നന്ദു, ദേ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് കരുതി നീ നിന്റെ ചേച്ചിയുടെ അടുത്ത് വരുന്നതിൽ ഒരു തെറ്റുമില്ല. വേണ്ട നീ വെറുതെ ഇല്ലാതിരിക്കുന്ന പ്രശ്നം ഊതി പെരുപ്പിക്കുന്ന എന്തിനാ? ഞാനായിട്ട് അതിനില്ല. പക്ഷെ ഒരു കാര്യം ഓർത്തോ, ഞാനിനി അങ്ങോട്ടേക്ക് വരുന്നത് അവനെ പൂട്ടാനായിരിക്കും. പൂട്ടിയിരിക്കും ഞാൻ ആ അഭിയെ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു നിൽക്കണം. അത് കേട്ടതും അനി ഞെട്ടുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കലാർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.